ഇന്ന് നമ്മളിൽ പലരും തീറ്റയുടെ കാര്യത്തിൽ ആർത്തിപ്പണ്ടാരങ്ങളാണ്. പ്രത്യേകിച്ച് നോൺ വെജ് ഐറ്റംസ് ആണെങ്കിൽ ബിരിയാണിയും ഫ്രൈഡ് റൈസും നൂഡിൽസും ബ്രോസ്റ്റഡ് ചിക്കനും ബർഗറും അൽഫാമും ഷവർമയും ഒക്കെയാണ് ഇന്നത്തെ തലമുറയ്ക്ക് പ്രിയം. പൊറോട്ടയും ചിക്കനും മലയാളികളുടെ ജീവിതത്തിൽ ചരിത്രപ്രതിഷ്ഠ നേടിയ ഭക്ഷണ വിഭവം തന്നെയാണ്. എന്തായാലും ഇപ്പോഴിതാ നോൺ വെജ് പ്രേമികൾക്ക് കട്ട നിരാശയാണ്. കാരണം ഇറച്ചിക്കോഴി വില കുതിച്ചുയരുകയാണ്. പച്ചക്കറികൾ, മാംസം, എണ്ണ, പാചകവാതകം, മറ്റ് വീട്ടുപകരണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള അവശ്യവസ്തുക്കളുടെ വിലക്കയറ്റം മൂലം സാധാരണക്കാരുടെ ദൈനംദിന ചെലവുകൾ ഗണ്യമായി വർദ്ധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിയിരിക്കുകയാണ്. ഒരു കിലോ ഇറച്ചിക്കോഴിയുടെ വില 160 രൂപ വരെയായി. ചിക്കന്റെ വരവ് കുറഞ്ഞതാണ് വിലവർദ്ധനവിന് കാരണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഇതോടെ തമിഴ്നാട് ലോബിയാണ് കേരളത്തിലെ വില വരെ ഇപ്പോൾ നിശ്ചയിക്കുന്നത്. വിലവർധന ഹോട്ടലുകളെയും തട്ടുകടകളെയുമാണ് ഏറെ പ്രതിസന്ധിയിലാക്കുന്നത്. മാത്രമല്ല, ഒരു chicken കഴിക്കണമെന്ന് ഹോട്ടലിൽ പോയി chicken ഭക്ഷണം കഴിച്ചാൽ പിന്നെ കീശ കാലിയാകുമെന്ന് മാത്രമല്ല, അതൊരു എരിച്ചൽ തന്നെയായിരിക്കും. സംസ്ഥാനത്ത് പക്ഷിപ്പനിയെ തുടർന്ന് താറാവിനെയും കോഴികളെയും കൂട്ടത്തോടെ കൊന്നൊടുക്കിയ ശേഷം പല ഫാമുകളും തുറന്നിട്ടില്ലായിരുന്നു. കേരള തീരത്ത് കപ്പൽ മുങ്ങിയതോടെ കേരളത്തിൽ നിന്നുള്ള മീനിന്റെ ഡിമാൻഡും കുറഞ്ഞു. പകരം തമിഴ്നാട്ടിൽ നിന്നുള്ള മീനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്നത്. അങ്ങനെ തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിലേക്ക് ചിക്കനും മീനും എത്തുന്നത് എന്ന് സാരം. ട്രോളിംഗ് നിരോധനം കൂടെ വരുന്നതോടെ മീൻവില കുതിച്ചുയരും. ഇതോടെ കോഴിയിറച്ചി വില ഇനിയും വർദ്ധിക്കാൻ കാരണമാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, കോഴിത്തീറ്റ വില കൂടിയതും തിരിച്ചടിയായിട്ടുണ്ട്. ഒരു കിലോ തീറ്റയുടെ വില 30 രൂപയാണ്. അടയിരിക്കുന്ന കോഴികളുടെ അഭാവവും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. മാത്രമല്ല, ചില രോഗങ്ങളും കാലാവസ്ഥാ മാറ്റവും കോഴിഫാമിനെയും ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.